PV Anwar പറഞ്ഞത് വളരെ സത്യമായ കാര്യം തന്നെയാണ്. കാരണം അദ്ദേഹം വലിയ കടത്തി തന്നെയാണ്. 150 കോടി രൂപയുടെ ആസ്തി ഉണ്ട്. ഈ നിയമസഭയിൽ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ള MLA ആണ് PV Anwar എന്ന് കണക്ക് കാണിച്ചിരുന്നു. പക്ഷേ ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്ഥിതി വളരെ ശോചനീയ അവസ്ഥയാണെന്ന് അദ്ദേഹം തന്നെ നേരിട്ട് പറഞ്ഞ സത്യം തന്നെയാണത്. കാരണം പുള്ളിയുടെ പല ബിസിനസ്സുകളും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗാനയിൽ പുള്ളി പോയിട്ട് സ്വർണ്ണഖനി എടുത്തു. ആ സ്വർണ്ണഖനിയിൽ നിന്ന് സ്വർണം ഖനനം ചെയ്തെടുത്തിട്ട് അത് നമ്മുടെ രാജ്യത്തേക്ക് കൊണ്ടുവരുമ്പോൾ വലിയൊരു പ്രോജക്റ്റായിരുന്നു അത്. ആ പ്രോജക്റ്റിൻ്റെ പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് പല ആളുകളിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടുണ്ട്. അത് ഈ ബാങ്ക് വഴിയൊക്കെ പൈസ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ജപ്തിയുടെ വക്കിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ പലിശ കൂടാണല്ലോ. ആ പ്രോജക്റ്റ് കട്ടായിപ്പോയി. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. അത് ആ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടാണ് മുഖ്യമന്ത്രിയുമായി തെറ്റിയത് എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല എന്ന ആളുകൾ, അവിടുത്തെ ആളുകൾ പറഞ്ഞതാണ്. ഈ മുഖ്യമന്ത്രിയും പുള്ളിയും തമ്മിലുള്ള ഒരു ബിസിനസ്, ഇതിനകത്ത് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു എന്നും, അപ്പം അങ്ങനെ അതിനകത്ത് ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ കൂടിയാണ് ഇദ്ദേഹം മുഖ്യമന്ത്രിയുമായി തെറ്റി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ പൈസ മുടക്കിയത് PV അൻവറാണ്. അത് മാത്രമല്ല, പുള്ളിക്ക് ഉള്ള അതിനുവേണ്ടി ചിലവുകൾ ഒരുപാട് വരുന്നല്ലോ. ഇപ്പോൾ തന്നെ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമായാലും പുള്ളി പറയുന്നുണ്ടല്ലോ. ഇപ്പം പുള്ളി ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നത് സാധാരണ എക്കണോമിക് ക്ലാസ്സിലാണ്. പണ്ട് ബിസിനസ് ക്ലാസ്സിലൊക്കെ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. ആഡംബരത്തിനൊരു കുറവൊന്നും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് ആഡംബരത്വം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ലാഭം ഉണ്ടായി വളർന്നു വന്നില്ലെങ്കിൽ പൈസ തീർന്നു പോകുമല്ലോ. അപ്പം അങ്ങനെ പുള്ളി കടത്തിലായി. വാട്ടർ തീം പാർക്ക് കോടികൾ മുടക്കി, അതും പ്രശ്നമായി. അപ്പം അതുപോലെ പല പല പ്രശ്നങ്ങളും പുള്ളിക്ക് സംഭവിച്ചു. അതായത് ഈ നഷ്ടം അല്ലെങ്കിൽ കഷ്ടകാലം വരുമ്പോൾ നമ്മുടെ എല്ലാം പടപടപടാന്നങ്ങട് നഷ്ടപ്പെട്ടു പോകും. ഈ രാഷ്ട്രീയപരമായും പുള്ളിക്ക് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതുകൊണ്ടല്ലോ. ഈ മുഖ്യമന്ത്രിയുമായി തെറ്റി എടുത്തു ചാടി വേം നിയമസഭയിൽ നിന്ന് രാജിവെച്ചു. അത് ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു. അവിടെ നിന്ന് പോരരുതായിരുന്നു, അവിടെ തന്നെ നിന്ന് ഫൈറ്റ് ചെയ്യണം. അപ്പം അത് പുള്ളിക്ക് ഏറ്റവും വലിയ പറ്റിയ അടിയാണ്. അതുകൊണ്ട് വീണ്ടും ഒരു എലക്ഷനൊക്കെ നേരിടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ PV Anwar പറയുന്നത് ശരിയാണ്. രണ്ട് ഭാഗത്തുനിന്നും പൈസ ഒരുപാട് ഇറങ്ങും. അതിന് മുന്നിൽ PVക്ക് പിടിച്ചേക്കാൻ പറ്റില്ല. PVക്ക് പിടിച്ചേക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിലുണ്ണിയായിരിക്കണം. അതായത് ആ മണ്ഡലത്തിന് വേണ്ടിയിട്ട് ജീവൻ പോലും ത്യജിക്കാൻ ഇറങ്ങി തിരിച്ച ആളായിട്ട് ജനങ്ങളുടെ ഉള്ളിൽ കാണണം. അങ്ങനെ പ്രവർത്തിച്ച ആളാണെങ്കിൽ ഈ പറഞ്ഞ മാതിരി രക്ഷപ്പെടായിരുന്നു. ഇതൊന്നല്ല, പുള്ളി ബിസിനസ് പരമായ രീതിയിലാണ് മുന്നോട്ട് പോയതും. അതുപോലെ ഭയങ്കര അഹങ്കാരപരമായ സംസാരങ്ങൾ, എല്ലാവരും വെറുപ്പിച്ചുകൊണ്ടുള്ള സംസാരങ്ങളൊക്കെ ആയിരുന്നല്ലോ. സമ്പത്ത് കാലത്ത് തൈ പത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. അപ്പം ഇവിടെ അത് തെറ്റിപ്പോയി. പുള്ളിക്കാരന് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചു. അതിലൊക്കെ ഒരുപാട് അവിടുത്തെ നിലമ്പൂർ ശരിക്കും ചില ഉദ്യോഗസ്ഥന്മാരോട് അന്വേഷിച്ചറിയാൻ പറ്റും, പുള്ളി ഭയങ്കര കടത്തി തന്നെയാണ്, സത്യം തന്നെയാണ്. പുള്ളി പറഞ്ഞു ജപ്തിയുടെ വക്കില്ലാന്നൊക്കെ പറഞ്ഞൊക്കെ സത്യം തന്നെയാണ്. ഇതൊന്നും വിളിച്ചു പറയരുതായിരുന്നു. വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത് ആരും വരില്ല. ഇപ്പം ഈ ഓണത്തിന് ചാനലുകാരൊക്കെ പിന്നാലെ വരും നമ്മുടെ. ഇത് കഴിഞ്ഞാൽ നമ്മളൊന്നും അല്ല എന്ന് പറയുമ്പോൾ, രാഷ്ട്രീയത്തിലും ഒന്നും അല്ല എന്ന് പറയുമ്പോൾ, ഈ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പി വിയുടെ പിന്നാലെ ഈ ഇതുപോലെ ചാനലുകാർ വരില്ല. ചാനലുകാർ വന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ പി വിനെ കണ്ടുകൊണ്ടിരിക്കുന്നത്, അതുപോലെ വിലപേശലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം അവിടെ നിന്ന് രണ്ട് പ്രാവശ്യം ജയിച്ച ആളാണ്, അദ്ദേഹത്തിനുള്ള കഴിവും എല്ലാം ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ കറിവേപ്പില പോലെ ആയിപ്പോയി. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റി? അത് മാത്രമല്ല, വി.ഡി. സതീശൻ പെട്ടെന്ന് സമ്മതിക്കില്ല, അതിനൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുള്ളീനെ അടുപ്പിക്കുന്നില്ല, ഒരു പ്രത്യേക രീതിയിൽ നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മറ്റേ മുസ്ലിം ലീഗ് മാത്രമാണ് അന്ന് സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. മുസ്ലിം ലീഗിനെയും പുള്ളി പണ്ട് തെറി പറഞ്ഞിട്ടുണ്ട്. എന്നാലും മുസ്ലിം ലീഗ് പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്ങനെയും അവിടെ ജയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇത് ചെയ്യണം. ഇതിനകത്തെന്തൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന ആൾ ഒരു ഫ്ലെക്സിബിലിറ്റി കുറവുള്ള ഒരാളാണ്. ഈ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി തിരിച്ച് കൈയും കാലും പിടിക്കുന്ന ഒരാളല്ല, അതൊരു പ്രത്യേക സ്റ്റൈലിൽ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ PV Anwar എന്ന് പറയുന്ന ആൾ അവിടെ നിന്ന് ജയിച്ചത് കൊണ്ടത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നല്ല സപ്പോർട്ടുണ്ടായിരുന്നു. പാർട്ടിയുടെ, അതായത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം അറിയാലോ. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം കൊണ്ടും തന്നെയൊക്കെ തന്നെയാണ് പുള്ളി പൈസ ഇറക്കിയിട്ടുണ്ട്, ശരിക്കും പൈസ ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൽക്കുന്നത് എം സ്വരാജ് നിൽക്കുന്ന ആരും വിചാരിച്ചില്ല. ഞാൻ കഴിഞ്ഞ ദിവസം 2-3 ദിവസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, നിൽക്കുകയാണെങ്കിൽ എം സ്വരാജ് നിൽക്കണം, സ്വതന്ത്രരൊക്കെ പിടിച്ച് നിർത്തിക്കാൻ ചെയ്യില്ല, അതുപോലെ തന്നെ ആയിപ്പോയി. അപ്പോൾ എം സ്വരാജ് നിൽക്കുമ്പോൾ ഈ സ്വരാജിന് അവിടെ നിൽക്കാൻ താല്പര്യമൊന്നും ഉണ്ടായില്ല. പക്ഷേ ഇനി കുറച്ചാളും കൂടെ അല്ലേ ഉള്ളൂ MLA ആയിട്ട് നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് ഔട്ടാവാലോ. മാത്രമല്ല ഇനി തോറ്റാലും പാർട്ടി ഒരു സീറ്റ് കൊടുക്കും, അതുകൊണ്ട് പേടിക്കാനില്ല. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ട് സ്വരാജിനെ നിർത്തിയിരിക്കുന്നു. സ്വരാജ് അതിശക്തനായ ഒരാൾ തന്നെ, കാരണം ഞാൻ വായിലെ നാക്ക് ഭയങ്കരമാണ് പുള്ളിയുടെ. അതുപോലെ അവരെല്ലാവരും ശക്തമായ പ്രവർത്തനം നടത്തും. പക്ഷെ ജനങ്ങൾ എങ്ങനെയത് ഇനിയിപ്പോൾ ഈ നമ്മുടെ ഗവൺമെൻറ്റിനോടുള്ള ആ ഒരു എതിർപ്പ് എങ്ങനെ വരും എന്നുള്ളത് കണ്ടറിയണം. അപ്പോൾ അത് മാത്രമല്ല, ഈ കോൺഗ്രസ്സിൽ നല്ല പ്രവർത്തനം നടത്തുമവർ, KPCC ഒക്കെ നിസ്സാര ആൾക്കാരല്ല. അപ്പോൾ ഇതാണ് അവരൊക്കെ കൂടി ആലോചിച്ച് നല്ലൊരു ഓളം ഉണ്ടാക്കും, അവിടെ പ്രവർത്തനം അടിച്ച് പൊളിച്ച് ചെയ്യും. ഇത് കണ്ടറിയണം. ഇപ്പോൾ ഈ PV Anwar ഇതോടുകൂടി ഇപ്പോൾ ഈ UDF എടുത്തില്ലെങ്കിൽ ഒന്നുമല്ലാതായി തീരും. അത് പുള്ളി ചിന്തിക്കേണ്ട കാര്യമാണ്. പിന്നെ പുള്ളിക്കൊരു ഇടം ഉണ്ടാവില്ല. അതോടി ഈ ഇവിടെ PC ജോർജൊക്കെ നടക്കണമായിട്ട് നടക്കേണ്ടി വരും. അത് PV മനസ്സിലാക്കേണ്ടതാണ്. കാരണം പൈസയില്ല, രാഷ്ട്രീയമില്ല, പ്രശസ്തി ഒന്നും ഇല്ലാണ്ടാവുമ്പോൾ പിന്നെ ആരും തിരിഞ്ഞു നോക്കണ്ടാവും നമ്മൾ. അതാണ് മനുഷ്യൻ്റെ അവസ്ഥ. പിന്നെ PV Anwar തകർന്നു പോകുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന രണ്ടാളാണ് കേരളത്തിൽ. ഒന്ന് നമ്മുടെ മുഖ്യമന്ത്രിയും രണ്ട് മറുനാട് ഷാജനും. ഇവർ രണ്ടുപേർക്കും അതിയായ സന്തോഷമായിരിക്കും ഇദ്ദേഹത്തിൻ്റെ തകർച്ചയിൽ. പിന്നെ ഇദ്ദേഹത്തിന് ഇനി ചാനലിൽ തുറന്നു പറയാൻ പറ്റിയൊരു കാര്യം പുള്ളിയുടെ ചില രഹസ്യങ്ങൾ മാത്രമേ ഉള്ളൂ. അത് പുള്ളിക്ക് പറഞ്ഞാൽ ചിലപ്പോൾ പുള്ളിക്ക് തന്നെ കെണി വരുമായിരിക്കും. അതുകൊണ്ട് മിണ്ടാണ്ടിരിക്കുന്നത്.